രാത്രി കിടക്കുന്നതിന് മുൻപ് ഇതൊന്ന് തേച്ച് കിടന്നാൽ എത്ര കരുവാളിച്ച മുഖമാണെങ്കിലും മുഖത്തിൻ്റെ നിറവും തിളക്കവും ഒക്കെ കൂട്ടിയെടുക്കാൻ പറ്റും. മുഖം നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാൻ സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു സിറമാണിത്. സൺടാനും കറുത്ത പാടുകളൊക്കെ മാറിയിട്ട് മുഖത്തിൻ്റെ തിളക്കം കൂട്ടാനും നിറം വർദ്ധിപ്പിക്കാനൊക്കെ സഹായിക്കും. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സൂപ്പർ റെമഡിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ സിറം ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആകെ വേണ്ടത് ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ്. അതൊക്കെയാണ് ഞാനിപ്പോൾ എടുത്തത്. ഒരു കറ്റാർവാഴയുടെ കഷ്ണമാണ്, പിന്നെ പച്ചമഞ്ഞൾ, പിന്നെ ഉരുളക്കിഴങ്ങ്. ഒരു ചെറിയ സൈസ് ഉരുളക്കിഴങ്ങ് എടുത്താൽ മതി. ഇനി വലുതാണെങ്കിൽ അതൊന്ന് കട്ട് ചെയ്തിട്ട് കഷ്ണം എടുത്താൽ മതി. അപ്പോൾ പച്ചമഞ്ഞളിന് പകരം ഏറ്റവും നല്ലത് കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. അപ്പോൾ കസ്തൂരി മഞ്ഞൾ ഉണ്ടെങ്കിൽ അത് എടുക്കാൻ നോക്കുക. പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന കറ്റാർവാഴ ജെല്ലും എടുക്കണം. കറ്റാർവാഴ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളും മുഖക്കുരുവും ഒക്കെ മാറാനും ചുളിവുകൾ മാറാനും ഒക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ ഈ ഒരു സിറം നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. ഒരു മൂന്ന് ദിവസത്തേക്കൊക്കെ ഉള്ളത് ഒന്നിച്ചുണ്ടാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം നന്നായിട്ട് കഴുകിയെടുക്കാം. കറ്റാർവാഴയുടെ മുള്ളൊക്കെ കളഞ്ഞ് തോലൊക്കെ കളഞ്ഞ് ഒരുപാട് പ്രാവശ്യം കഴുകിയെടുക്കണം. അതിൽ മഞ്ഞക്കറയൊക്കെ നന്നായിട്ട് പോയതിന് ശേഷം നമുക്ക് ജെല്ല് സ്കൂപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ പച്ചമഞ്ഞൾ ഞാനിവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും തോലൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്തു. കറ്റാർവാഴയുടെ ജെല്ലും എടുത്തിട്ടുണ്ട്. ഇനി ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു മിക്സ് അരച്ചെടുത്തപ്പോൾ ഇങ്ങനെയാണ് വന്നത്. ഇത് പിന്നെ ഒരു ഫേസ് മാസ്ക് ആയിട്ടും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ അരിച്ച് സിറം പോലെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു ഫേസ് മാസ്ക് പോലെ യൂസ് ചെയ്യണമെങ്കിൽ ഇതിങ്ങനെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഇതിൽ ഇതിൻ്റെ ആ ഒരു വേസ്റ്റ് ഒന്നും നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്കൊരു സിറം പോലെ യൂസ് ചെയ്യാനാണ് കുറച്ചും കൂടെ എളുപ്പം. അപ്പം ഒന്ന് അരിച്ചെടുക്കാം. മഞ്ഞളും മുഖക്കുരു വരാതിരിക്കാനും മുഖക്കുരു ഉണ്ടെങ്കിൽ അത് മാറാനും മുഖക്കുരുവിൻ്റെ പാടുകൾ മാറാനൊക്കെ ഏറ്റവും നല്ലതാണ്. ഒരുപാട് ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. കറ്റാർവാഴ നമ്മുടെ കരുവാളിപ്പൊക്കെ മാറ്റിയിട്ട് സ്കിന്ന് നല്ല തിളക്കമുള്ളതാക്കാൻ സഹായിക്കും. പിന്നെ നമ്മൾ ഇതിലെടുത്ത ഉരുളക്കിഴങ്ങ് നമ്മുടെ സ്കിന്ന് നിറം വയ്ക്കാനായിട്ട് ഏറ്റവും നന്നായിട്ട് സഹായിക്കും. കറുത്ത പാടുകളും കരിവാളിപ്പും മാറാനൊക്കെ ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണത്. അപ്പോൾ ഈ ഒരു സിറം ഇങ്ങനെയാണ് ഉണ്ടാവുക. നമ്മളിപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ചേർത്ത് അരച്ചതുകൊണ്ട് തന്നെ കുറച്ചൊരു തിക്കായിട്ടുള്ള എന്നാൽ ഒലിച്ചു പോകുന്ന ആ ഒരു രീതിക്കല്ലാതെ ഒരു സിറത്തിൻ്റെ പരുവത്തിലായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് അലോവേര ജെല്ലോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിന്നിന് പറ്റിയ ഏതെങ്കിലും ഓയിൽ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് യൂസ് ചെയ്യാം. നമ്മുടെ ബേസ് ഇതാണ്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ട് ഏറ്റവും നല്ലത്. പിന്നെ ഫുള്ളായിട്ട് വെക്കേണ്ട, രാത്രി കിടക്കുന്നതിന് മുന്നേ വാഷ് ചെയ്തിട്ട് തന്നെ കിടന്നാൽ മതി. രാത്രി കിടക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പായിട്ട് ഇത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക, എന്നിട്ട് ഇത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ചിലർക്ക് മഞ്ഞളായതുകൊണ്ട് തന്നെ പുരികമൊക്കെ കൊഴിഞ്ഞു പോവുക എന്നൊക്കെയുള്ള ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ പേടി ഉണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ഏരിയ വിട്ടിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ കണ്ണിന് ചുറ്റും കറുപ്പുണ്ടെങ്കിൽ അത് മാറാൻ ഇത് വെച്ചിട്ട് കണ്ണിന് ചുറ്റുമുള്ള സ്കിന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടത്. നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് ഒരു മണിക്കൂർ വയ്ക്കാം. ഒരു മണിക്കൂറിന് ശേഷം വാഷ് ചെയ്ത് കളയാം. പിന്നെ മഞ്ഞൾ അലർജി ഉള്ളവരാണെങ്കിൽ ഈ ഒരു കാര്യം ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഇൻഗ്രീഡിയൻസ് എല്ലാം സ്യൂട്ടബിൾ ആണെങ്കിൽ മാത്രം ഇത് ചെയ്ത് നോക്കിയാൽ മതി. ആദ്യം ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യുന്നതും നല്ലതാണ്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് ഒരു മണിക്കൂറിന് ശേഷം വാഷ് ചെയ്യുക. വാഷ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കടലമാവ് ഉണ്ടല്ലോ, കടലമാവോ അല്ലെങ്കിൽ മുൾട്ടാണി മിട്ടിയൊക്കെ യൂസ് ചെയ്യാം. ഓയിലി സ്കിൻ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ മുൾട്ടാണി മിട്ടിയാണ് കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് പറ്റിയ നാച്ചുറലായിട്ടുള്ള എന്തെങ്കിലും വെച്ചിട്ട് വാഷ് ചെയ്യാം. ഇനിയിപ്പം അതൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ആയുർവേദിക് ആയിട്ടുള്ള ഫേസ് വാഷോ സോപ്പോ ഒക്കെ യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്താലും മതി. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു സിറം നമ്മൾ യൂസ് ചെയ്യേണ്ടത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു വൈറ്റനിങ് സിറമാണിത്. ഇത് ഉപയോഗിച്ച് ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നല്ല ചേഞ്ച് ഉണ്ടാവും. ഉപയോഗിക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ നിങ്ങൾ യൂസ് ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ രാത്രി തേക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. പകൽ കുളിക്കുന്നതിന് മുന്നേ ആണെങ്കിൽ അങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. പക്ഷേ ഇത് അപ്ലൈ ചെയ്തിട്ട് വെയിൽ കൊള്ളുന്നത് അത്ര നല്ലതല്ല സ്കിൻ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.